എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല പാലുള്ളൊരാടും അതിൻ്റെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ 3 കുട്ടികൾ, 2 മുട്ടിനൊരു പണി, കറുപ്പ് പടയാണ്, മറ്റേ 2 മുട്ടന്മാർ. കുട്ടികൾ തീറ്റയൊക്കെ തുടങ്ങി. ഇപ്പോൾ ആട്ടി കൊടുത്താ അയാളെടുത്ത് കൊടുത്താ, അയാളെ ഒന്നിച്ചു കൊടുത്താ നാട്ട്.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,800 രൂപ. നാലും കൂടി 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ഷേറാ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 65-ൻ്റെയും 70-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള നല്ലൊരു സിരോഹി തോത്താപ്പുരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ ഒരു തോത്താപ്പൂരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തിയാൽ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമുള്ള നല്ല ഇടനീട്ടോ പൊക്കമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഈ ചുവപ്പ് കളറിൽ കാണുന്ന പെണ്ണാട്ടുകുട്ടിയാണ് കൊടുക്കാനുള്ളത്, മറ്റേ വെള്ള കൊടുക്കാനുള്ളതല്ല. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസവും 5 ദിവസവുമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനും കൊണ്ടാണ്. ഈ ബീറ്റൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,600 രൂപയാണ്.
ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് 10,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത് കുറ്റിക്കാട്ടൂർ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8.5 മാസം വീതം പ്രായമുള്ള രണ്ട് വൈറ്റ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,500 രൂപ. രണ്ടെണ്ണം 21,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. രണ്ടെണ്ണം 20,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. മിനിഞ്ഞാന്ന് പ്രസവിച്ചതാണ്. രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ചുവപ്പ് കളറിൽ കാണുന്ന രണ്ടും പടക്കുട്ടികളും വൈറ്റ് വെള്ള കളറിൽ കാണുന്ന മുട്ടൻകുട്ടിയുമാണ്. 3 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. നാലും കൂടി 14,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യത്തിനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 30 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ചെറിയ പൈസക്ക് പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ നിർത്താൻ പറ്റിയ ആടുകളുണ്ടോയെന്ന്. ഇതിന് ചോദിക്കുന്ന വില 11,750 രൂപ മാത്രമാണ്. 11,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജ് കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടികളെ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻ കുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും, അതുകൂടാതെ വേറെ ഒരു ഏകദേശം ഒരു 8 മാസം പ്രായമുള്ള 2 കുട്ടികളും, അങ്ങനെ 6 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. അമ്മയാടിനെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മൊത്തം 6 എണ്ണം. ചെറിയ കുട്ടികൾക്ക് 3 മാസം 4 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 60,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 55-56 കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും 2 അമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 4,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, നല്ലൊരു മലബാരി മുട്ടൻ, നല്ല പുടുത്തള കാലകരു ഇടനോട്ടൊക്കെ ഉള്ള വലിയൊരു മുട്ടൻ. ഇതാ. ഏത് പറമ്പിൽ അയച്ചു വിട്ടെത്തുന്ന വലിയ മുട്ട കേട്ടോ. ഏത് പറമ്പിലും വിട്ട് മീൻ തിന്നുന്ന സാധനം ഇതില്ലേ. എന്താ കാലകരം വലിപ്പം, വലിയൊരു മുട്ട.
വളർത്തുകാർക്കൊക്കെ ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. നല്ല മതിലുള്ള മുട്ടനാ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 9,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ ക്വാറന്റൈനിലുള്ള ഒരു ജമുനാപ്യാരി ഹൻസ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ക്വാറന്റൈൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ ബുക്ക് ചെയ്തിടാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂർ. ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല പ്യുവർ വൈറ്റ് കളറാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാകാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടെണ്ണം 17,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണത്തിന് 11 മാസവും ഒരെണ്ണത്തിന് 7 മാസവും പ്രായമായിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടിക്ക് 11 മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശം 35 കിലോ വീതം ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് ഒരാൾ. ഇതിന് 7 മാസം പ്രായമായിട്ടുണ്ട്. ഇതിന് 30 കിലോ ലൈവ് ഭാരമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. രണ്ടെണ്ണം 24,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള, നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. എല്ലാം ഒരേ മേനിയാണ്. അടിപൊളി 4 കുട്ടികൾ. ഈ പോത്തുകുട്ടികളുടെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. മേനി 20,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്.
നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,900 രൂപ. രണ്ടെണ്ണം 16,900 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു 12 താറാവുകൾ വിൽപ്പനക്കുണ്ട്. 7 മാസം വീതം പ്രായമായിട്ടുണ്ട്. മുട്ടയിടൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. 10 പെടത്താറാവുകളും 2 പൂവൻ താറാവുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് 300 രൂപയാണ്. 7 മാസം വീതം പ്രായമുള്ള ഒരു താറാവിന് 300 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി 2-3 ദിവസം മാത്രം ബാക്കിയുള്ളൂ. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എരുമക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 25,500 രൂപ. 25,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജോഡി മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പൊക്കയും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. അമ്മ നഷ്ടപ്പെട്ടതാണ്. ഇതെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കറവ ആട് ഉള്ളവരോ അല്ലെങ്കിൽ ബോട്ടിൽ പാല് കൊടുക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,800 രൂപയാണ്. രണ്ടെണ്ണം 4,800 രൂപ. ഫിക്സഡ് റേറ്റാണ്. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുഖം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 90-100 കിലോനൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 35,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള ഗിനിക്കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഗിനിക്കോഴികളുടെ ചോദിക്കുന്ന വില 650 രൂപയാണ്. ഒരെണ്ണത്തിന് 650 രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. ഈ ഗിനിക്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള പറവപ്രാവുകൾ വിൽപ്പനക്ക്. മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. മൊത്തം 20 എണ്ണത്തിന് 3500 രൂപ. ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പറവപ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പ്രാവുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആന്ധ്രയിൽ നിന്നുള്ള പുതിയ പോത്തുകളുടെ ലോഡ് വന്നിട്ടുണ്ട്. ഏകദേശം 35ഓളം പോത്തുകൾ വന്നിട്ടുണ്ട്. എല്ലാം വ്യത്യസ്തമായ മേനിയാണ്, ഒരേ വലിപ്പമല്ല, പല പ്രായത്തിലും പല വലിപ്പത്തിലുമുള്ള പോത്തുകളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകളാണ് വന്നിട്ടുള്ളത്. ഈ പോത്തുകളുടെ വില വ്യത്യസ്തമായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവാക്കടുത്ത് പൂക്കാട്ടുപടിയിലാണ്. ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ടുകാൽ അരുമുള്ളൻ ഇനത്തിൽപ്പെട്ട ഒരു പൂവൻകോഴി വിൽപ്പനയ്ക്ക്. 14 മാസം പ്രായമായിട്ടുണ്ട്. 7 സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിൽ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാടും കുട്ടികൾ, ഒരു പെണ്ണും രണ്ടാണും. ആ പുള്ളി കൂടുതലുള്ളത് പേട, മറ്റേ രണ്ട് മുട്ടന്മാർ, മൂന്നൊരു തള്ളൻ്റെ കുട്ടികളാണ്. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള കുട്ടികളാണ്.
വിട്ടടാ, ഒന്നിനും കൊണ്ടുപോയിക്കോ.
മൂന്ന് ആട്ടുംകുട്ടികളെ കൊടുക്കാനുള്ളതാണ്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപ. മൊത്തം മൂന്ന് ആട്ടുംകുട്ടികൾക്ക് 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ഒരു 6 മാസം പ്രായം, നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി, നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. ഒരു സിരോഹി ക്രോസിൽ വന്ന ഒരു പെടക്കുട്ടി, നല്ല ഇറച്ചിയുള്ള ആടുകുട്ടിയാണ്.
ഏകദേശം 6 മാസം പ്രായമുള്ള ഈ ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.